അഴിയൂരിലെ യുവതലമുറയെയും വിദ്യാർത്ഥികളെയും ലഹരി മാഫിയയുടെ കെണിയിൽ നിന്നും രക്ഷിക്കാനും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അഴിയൂരിന്റെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു വരുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരുടെ കൂട്ടായ്മയായ അഴിയൂർക്കൂട്ടം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൂഴിത്തല മുതൽ കുഞ്ഞിപ്പള്ളി ടൗൺ വരെ നൈറ്റ് മാർച്ചും ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. അഴിയൂരിലെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, യുവജന സംഘടനകൾ, പൊതുപ്രവർത്തകർ, സീനിയർ സിറ്റിസൺ ഭാരവാഹികൾ, മദ്യവിരുദ്ധ സമിതി അംഗങ്ങൾ മുതലായവർ പരിപാടിയിൽ പങ്കെടുത്തു. നൈറ്റ് മാർച്ച് ടി സി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആളിപ്പടരുന്ന തീനാളങ്ങൾ പോലെ ലഹരി നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കുടുംബങ്ങളിലേക്കും വൻ വിപത്തായി കടന്നുവരികയാണെന്നും സമൂഹാരോഗ്യത്തെ കാർന്നു തിന്നുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ നരകവാതിൽ തുറന്നു കൊടുക്കുകയാണ് ലഹരി മാഫിയകളെന്നും ഭാവി കേരളത്തിന് വേണ്ടി നാം നടത്തുന്ന ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ സമയം വൈകിപ്പോയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നും ലഹരി വിരുദ്ധ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ചെറിയ കോയത്തങ്ങൾ, കവിത അനിൽകുമാർ, ഷുഹൈബ് കൈതാൽ, P K Koya, Iqbal Azhiyur, Rajan Theertham, V K Anilkumar, Rajan master, Raveendran Amritham Gamaya, Marwan Azhiyur, Sugathan master, Siraj Mukkali, Naseer Veeroli, Sathi teacher, Shani Azhiyur, Safeera Shuhaib, K P Vijayan, Rajesh Azhiyur, K M Sasidharan, Mahmood, K Yusuf Kunnummal, Surendran Parambath, Hamza Azhiyur, Abubakar Kottarathil, Abdul Azeez, Jabbar Nelloli എന്നിവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി.
അഴിയൂർ പഞ്ചായത്ത് ലഹരി മാഫിയകൾക്കെതിരെയുള്ള ഒരു താക്കീതുമായി അഴിയൂർക്കൂട്ടം സൗഹൃദ കൂട്ടായ്മ ഇങ്ങനെ ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരു ധാരണയോടുകൂടി തന്നെയാണ് മയക്ക് മാഫിയകളെ അഴിയൂർ പഞ്ചായത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരെയും അണിനിരത്തിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദം എല്ലാ വിഭാഗങ്ങളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഒരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എത്രയോ കാലങ്ങളായി അഴിയൂരിൽ പല ഭാഗങ്ങളിലായി മാഫിയ വിദഗ്ധർ അതിൻ്റെ തേരോട്ടം നടത്തുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളെയും യുവതലമുറയെയും ഒക്കെ കാർന്നു തിന്നുന്ന പല രീതിയിലുള്ള മയക്കുമരുന്നുകളും കുട്ടികളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ ജീവിതത്തെ നൂറ് ശതമാനവും താറുമാറാക്കുന്ന രീതിയിലുള്ള പല രോഗങ്ങളിലേക്കും കടന്നു വരുന്ന ഒരവസ്ഥയിലേക്കാണ് അഴിയൂർ പഞ്ചായത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കക്ഷി രാഷ്ട്രീയ വന്ന് എല്ലാ വിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് ഈ ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളിലും ഇതിലേക്ക് കടന്നു വന്ന് ഈ ഒരു മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ നിങ്ങളുടെയും കൂടെ സഹകരണത്തോടു കൂടി ഈ അഴിയൂരിന്റെ അതിർത്തിയിൽ ഇവിടെ നിന്നാവട്ടെ, കാരണം പല രീതിയിലുള്ള മദ്യങ്ങളും മയക്കുമരുന്നുകളും ഒക്കെ നമുക്ക് മയ്യഴിയിൽ നിന്നാണ് അങ്ങോട്ട് വരുന്നത് എന്നുള്ള ഒരു സംവിധാനമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലെ ലഹരിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളുടെ ഗെയിമുകളിലുള്ള, കാർട്ടൂണുകളിലുള്ള ഏഹ്, സോംബി എന്ന് പറയുന്ന കഥാപാത്രങ്ങളുടെ രൂപത്തിലേക്കാണ് ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നും, എങ്ങനെയാണ് ഒരു മനുഷ്യൻ സോംബിയുടെ രൂപത്തിലേക്ക് മാറുന്നത്? മനുഷ്യന് സാധിക്കാത്ത അതിവൈകാരികമായ ക്രൂരതയുടെ, ഏഹ്, മനുഷ്യന്റെ സ്നേഹങ്ങളില്ലാത്ത, അല്ലെ മനുഷ്യന്റെ സാധാരണ സ്വഭാവങ്ങളില്ലാത്ത, മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ക്രൂരതയുടെ ഒരു അവസ്ഥയിലേക്കാണ് ഈ ലഹരിയിലേക്ക് പോകുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും രാസലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ ആയുസ് കേവലം മൂന്ന് വർഷം കൊണ്ട് അവസാനിക്കുന്ന രൂപത്തിലേക്കാണ് പോകുന്നത്.